കെ.ആർ. മീരയുടെ പെണ്ണുങ്ങൾക്ക് അങ്ങനെ ഒരു സവിശേഷതയുണ്ട്. സമൂഹം പടച്ചുവെച്ച ചട്ടക്കൂടിനുള്ളിൽ ഒരു ടിപ്പിക്കൽ സ്ത്രീ ആയിരിക്കെ തന്നെ അവൾക്ക് അവളായി ജീവിക്കാൻ സാധിച്ച ചില നിമിഷങ്ങളോ ദിവസങ്ങളോ ഒക്കെ ലഭിച്ചെന്നിരിക്കും. അവളാകലുകളിലെ സമയത്തെ അവളുടെ സ്വാതന്ത്ര്യത്തെ, അവളുടെ പ്രണയത്തെ, കാമത്തെ, ഭ്രാന്തിനെ ഒക്കെ ഒരു വായനക്കാരൻ എന്ന നിലയ്ക്ക് നമുക്കും ലഭിച്ചെന്നിരിക്കും. ചിരിക്കുമ്പോ കൂടെ ചിരിക്കാനും പകയോടെ പത്തി വിടർത്തുന്ന സമയത്ത് ഭൂൽകാരം മുഴങ്ങാനും സദാചാരത്തിന്റെ സകല അതിരുകളും ഭേദിച്ച് അവളുടെ കാമത്തിന് ചൂട്ടുപിടിക്കാനും ഒരു ആസ്വാദകൻ എന്ന നിലയിൽ യാതൊരു മടിയും കൂടാതെ നമ്മൾ തയ്യാറായിരുന്നിരിക്കും. ഗീതയുടെ കരിനീല പ്രണയത്തിന് ഞാൻ കൂട്ടുനിൽക്കുന്നതും അങ്ങനെയാണ്. ജന്മാന്തരങ്ങളുടെ ബന്ധമുണ്ടെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന അവളുടെ പ്രണയത്തിൽ നിന്ന് പിന്തിരിഞ്ഞു നടക്കണമെന്ന് അവളോട് പറയാൻ എനിക്ക് എന്തവകാശമാണുള്ളത്? ഒരു പെണ്ണ് വേദനിക്കാനും പ്രണയിക്കാനുമായി തുനിഞ്ഞിറങ്ങിയാൽ ഏത് ചരടുകൊണ്ടാണ് നമുക്ക് അവളെ കെട്ടാൻ സാധിക്കുക? അതും വേദനയില്ലാതെ പ്രേമമില്ലെന്ന് വിശ്വസിക്കുന്ന ഒരു പെണ്ണിനെ. അവളുടെ പ്രണയത്തിന്റെ, അവളുടെ കരിനീല പ്രണയത്തിന്റെ ദംശനമേറ്റ് മരിക്കാൻ കത്തുകിടക്കുന്ന ഒരു പുരുഷനെ എങ്ങനെയാണ് നമുക്ക് പിന്തിരിപ്പിക്കാൻ സാധിക്കുക? അതെ, മലയാള ഭാവനയില് മാരക പ്രണയ ദംശനത്തിന്റെ അടയാളമാണ് കരിനീല. കെ.ആർ. മീരയുടെ കരിനീല.